ഇ പി ജയരാജൻ എന്ന L D F convener C P എമ്മിനെ വഞ്ചിക്കാൻ നോക്കിയെന്നത് വളരെ സത്യമാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ കഴിയുന്ന ഒരു നേതാവും ഇന്ന് സി പി എമ്മിനുള്ളിൽ ഇല്ല. പിണറായിയുടെ സമ്മതത്തോടു കൂടിയാണ് നടപടിയെടുക്കേണ്ടത് എന്നിരിക്കെ നടപടിയെടുത്താൽ പാർട്ടി തകർന്ന് തരിപ്പണമാകും. കാരണം പിണറായിയെയും ഇന്നത്തെ സി പി എമ്മിനെയും ചുട്ടരിക്കാനുള്ള എല്ലാ രഹസ്യങ്ങളും കയ്യിലുള്ള നേതാവാണ് ഇ പി ജയരാജൻ. പിണറായി വിജയൻ ആരായിരുന്നു, ഇപ്പോൾ എന്താണ്, അദ്ദേഹം എത്ര പേരെ കൊന്നു, എത്ര പേരെ കൊല്ലിച്ചു, നടത്തിയ ബിസിനസ്സുകൾ എന്തെല്ലാം, മകളുടെ കമ്പനി തട്ടിപ്പുകൾ എന്തെല്ലാം, ഇങ്ങനെ ഒന്നൊഴിയാതെ എല്ലാം ഇ പി ജയരാജൻ അറിയാം. അപ്പോൾ നല്ലത് നടപടി എടുക്കാതിരിക്കുന്നതാണ് എന്ന തിരിച്ചറിവ് പിണറായി വിജയനുണ്ട്. അതാണ് തൻ്റെ കൂടെ ഒന്നാം മന്ത്രിസഭയിൽ രണ്ടാമനായി വന്നതും രണ്ടാം മന്ത്രിസഭയാകുമ്പോഴേക്കും ഇടതുമുന്നണിയെ തന്നെ നിയന്ത്രിക്കുന്ന കൺവീനറായും അദ്ദേഹത്തെ നിലനിർത്തിയത്. ഇനി ഇ പി ജയരാജൻ പിണറായി വിജയന്റെ തന്തയ്ക്ക് വിളിച്ചാൽ പോലും പുറത്താക്കില്ല എന്നതാണ് അവസ്ഥ. പിണറായി വിജയന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നയാളാണ് ഇ പി ജയരാജൻ എന്നും അതുകൊണ്ട് തന്നെ പാർട്ടി ഒരിക്കലും ഇ പിക്കെതിരെ നടപടി സ്വീകരിക്കില്ല എന്നും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തീരുമാനം ജയരാജനെ തൽക്കാലം കൈവിടാൻ പാടില്ല എന്നുള്ളതാണ്. ഒരിക്കലും കൈവിടാൻ പോകുന്നുമില്ല. ഈ രാജ്യത്തെ മുഖ്യ എതിരാളി ബി ജെ പി ആണെന്ന് സി പി എം ആവർത്തിച്ചു പറയുമ്പോഴും പാർട്ടിയുടെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ഒരു നേതാവ് ബി ജെ പിയുടെ പ്രമുഖ നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച പാർട്ടി അറിയാതെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തൽക്കാലം നടപടി വേണ്ടാത്ത വിഷയമായി എങ്ങനെയാണ് സി പി എമ്മിന് കരുതാനാവുക എന്നുള്ളത് ഇവിടെ പറയുന്നത് മറ്റു പാർട്ടിക്കാരല്ല, സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർ തന്നെയാണ്. എതിർ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ ആരെങ്കിലുമായിരുന്നുവെങ്കിൽ സി പി എം ഏത് തരത്തിലായിരിക്കും ഇതിനെ പ്രതികരിക്കുക എന്നുള്ളതും രാഷ്ട്രീയ എതിരാളികളുടെ ചോദ്യം വളരെ ന്യായമാണ്. ഇ പി ജയരാജനും ദല്ലാൽ നന്ദകുമാറും ഒക്കെ പലവട്ടം ചർച്ച നടത്തിയതിനു ശേഷമാകും ജാവദേക്കർ അദ്ദേഹത്തെ കണ്ടതെന്നും ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായ ജയരാജനെ ഒരു ഫോൺ കോളാണ് പിന്തിരിപ്പിച്ചത് എന്നുമൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ആ ഇ പിക്കെതിരെ നടപടിയെടുക്കാതെ കെ സുധാകരനെ പോലെയുള്ള ഒരാളെ പ്രതിയാക്കുകയാണ് പിണറായി വിജയനും സംഘവും. പക്ഷെ അണികൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പിണറായിയും സംഘത്തിനുമെതിരെ തിരിഞ്ഞുകൊത്താൻ പോവുകയാണ്. ഇ പി ജയരാജന്റെ ഗൂഢാലോചന പരാതിയിൽ ശോഭാ സുരേന്ദ്രനൊപ്പം സുധാകരനെ രണ്ടാം കക്ഷിയാക്കിയതോടെ തന്നെ ആ കേസ് പൊളിഞ്ഞിരിക്കുന്നു. ഒരു ബന്ധവുമില്ലാത്ത രണ്ടുപേരെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചത് തന്നെ പിണറായിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ്.
പിണറായി വിജയന് ബി ജെ പി ബന്ധം അത്ര എതിർപ്പുള്ള കാര്യമൊന്നുമല്ല എന്നുള്ളത് മുൻ പ്രധാനമന്ത്രി ദേവേഗൗഡ പറഞ്ഞതായും വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ വാർത്തകൾ ഒരുപാട് ഇനിയും വരാനിരിക്കുന്നു. ഇതുവരെ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും പുറം ലോകം അറിയാതിരിക്കാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ലക്ഷ്യം. അതിനാണ് ഇ പി ജയരാജൻ മാപ്പർഹിക്കാത്ത തെറ്റ് ചെയ്തിട്ടും അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി, തന്റെയും മകളുടെയും ജീവിതം ജയിലിലാകാതിരിക്കാൻ പിണറായി വിജയൻ സി പി എമ്മിനെ കൊണ്ടുപോയി ബി ജെ പിയുടെ തൊഴുത്തിൽ കെട്ടിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ചെയ്തു കൂട്ടിയ കള്ളത്തരങ്ങൾ പാർട്ടിയും ജനങ്ങളും അറിയാതിരിക്കാൻ ഇ പി ജയരാജൻ അടക്കമുള്ളവരുടെ തെറ്റുകളും വെള്ളപൂശുന്നു, സംരക്ഷിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചോളൂ, പിണറായി വിജയനെ മുൻനിർത്തിയുള്ള സി പി എം ഇനി കുറച്ചുനാൾ മാത്രമാണുള്ളത്. പിണറായിയെ ചുമന്നാൽ സി പി എമ്മിനെയും കൊണ്ടേ പോകൂ പിണറായി എന്നുള്ളത് പ്രവർത്തകർക്കും മനസ്സിലായി കഴിഞ്ഞു.